കൈവിട്ട ആയുധവും വാവിട്ട വാക്കും രണ്ടും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഏറെക്കുറെ ഇപ്പോൾ CPMന്റെ അവസ്ഥ വല്ലാത്തൊരു തൃശങ്കുലാണ് ഇവർ നിൽക്കുന്നത്. ചെയ്ത് കൂട്ടിയ അബദ്ധങ്ങളും വൃത്തികേടുകളും ഒന്നും മായ്ച്ചു കളയാൻ കഴിയാത്തത്ര വലിയ അപകടത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്നാണ് വടകര മണ്ഡലത്തിൽ വളരെ കുപ്രസിദ്ധമായ കാഫിർ പ്രയോഗം വാട്സപ്പിലൂടെ പ്രചരിച്ചത്. അതിന്റെ പിന്നിൽ മുസ്ലിം ലീഗാണ്, ഷാഫി പറമ്പിലാണ്, RMP ആണ് എന്നൊക്കെ CPM ആരോപിച്ചു. എന്നാൽ ഇപ്പോൾ കാഫിർ പ്രയോഗം പിന്നെ ആരാണ് നടത്തിയത്, അതിന്റെ ഉറവിടം എന്താണെന്ന് ഒരു മാസമായിട്ടും പോലീസ് കണ്ടുപിടിച്ചിട്ടില്ല. CPMന്റെ ജില്ലാ സെക്രട്ടറി ആയ മോഹൻ മാഷിന്റെയും മുൻ കുറ്റ്യാടി MLA ലതികയുടെയും മകനാണ് ഇതിന്റെ പിന്നിലെന്നാണ് മുസ്ലിം ലീഗും RMPയും ഒക്കെ തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. RMPയുടെ യൂത്ത് വിഭാഗം റവല്യൂഷണറി യൂത്താണത് ആരോപിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് KM Shaji വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം നിങ്ങൾ കാഫിർ പ്രയോഗം നടത്തിയത് ആരാണ്, ആരായിരുന്നു പ്രചാരണത്തിന് പിന്നിൽ എന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷമാവാം നമുക്ക് ബാക്കി കാര്യങ്ങളെന്നാണ്. മോഹൻ മാഷ് പറഞ്ഞു നമുക്ക് സർവ കക്ഷി യോഗം വിളിക്കണം, സമാധാന യോഗം വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. സമാധാനം തകർക്കാൻ നോക്കുന്നവർ തന്നെയാണ് പിന്നീട് സമാധാന യോഗം വിളിക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെ വിളിച്ചപ്പോഴാണ്, ഇത് വിളിക്കണം എന്ന ആവശ്യം ഉയർന്ന സമയത്താണ് ഷാജി പറഞ്ഞത്, ആദ്യം നിങ്ങൾ അതിന് തീരുമാനം ഉണ്ടാക്കുക, ആദ്യം അതിന്റെ ആളെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞത്. കാരണം ആരോപണങ്ങൾ മുഴുവൻ നീങ്ങുന്നത് CPMന്റെ നേരെയാണ്. റവല്യൂഷണറി യൂത്ത് എന്നൊക്കെ പറയുമ്പോൾ ഇവർ ഒരേ കളരി പഠിച്ചവരാണേ, അവരും DYFIക്കാരായിട്ട് നിന്നവരാ, RMPക്കാരെന്ന് പറഞ്ഞാൽ അവിടെ CPMകാരാണ്. അപ്പോൾ CPM എന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അവരുടെ യുവജന വിഭാഗമായിട്ടുള്ള DYFI ഏതൊക്കെ രീതിയിലുള്ള ചീഞ്ഞ കളികൾ കളിക്കുമെന്ന് അതിനകത്ത് നിന്ന് പയറ്റിയവരെന്നുള്ള രീതിയിൽ, കൂടെ കിടന്ന് രാപ്പനെ അറിയുന്നവരെന്ന രീതിയിൽ കൃത്യമായ ബോധ്യമുള്ളവരാണ് റവല്യൂഷണറി യൂത്തിന്റെ ആളുകളൊക്കെ തന്നെ. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് CPM തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഉറപ്പിച്ച് പറയുന്നത്. അവർ പിന്നെ ഈ വാട്സപ്പിലൂടെ ഈ കാഫർ പ്രയോഗം നടത്തിയത് ശരിക്കും പറഞ്ഞാൽ മതപരമായ ഒരു വിഭജനം, സാമുദായികമായൊരു ധ്രുവീകരണം എന്നുള്ളതൊക്കെ ലക്ഷ്യമിട്ടിട്ടുള്ള വർഗീയമായ ഒരു ചൊവ്വ രാഷ്ട്രീയത്തിനകത്ത് കൊണ്ടുവരികയും തെരഞ്ഞെടുപ്പിനെ ആ രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുകയായിരുന്നു CPMന്റെ ലക്ഷ്യം എന്നാണ് മനസ്സിലാവുന്നത്. ഇത് CPM ആദ്യമായിട്ടൊന്നല്ല നടപ്പിലാക്കുന്നത്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിലാണ് അവിടെ ബോംബ് പൊട്ടി പിന്നെ കുറച്ചെണ്ണത്തിന് പരിക്കൊക്കെ പറ്റി, ഒരുത്തൻ്റെ കൈപ്പത്തിയെല്ലാം പൊട്ടിപ്പോയി. CPM എന്ന് പറഞ്ഞ് ഞങ്ങൾക്കിതിൽ പങ്കില്ല, ഞങ്ങളല്ല. പക്ഷേ അവരെ കൊണ്ടുപോകുന്നതും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയതും ആശുപത്രി കൊണ്ടുപോയതും ബാക്കിയുള്ള കാര്യങ്ങൾ ഓടി അവിടെ എത്തിയതും എല്ലാം CPMകാരാണ്, വേറെ ഒരാൾക്കാരുമല്ല. എന്തിനേറെ 2015 നടന്ന ചെറ്റക്കണ്ടി ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ട രണ്ട് ക്രിമിനലുകളെ അവർക്ക് വേണ്ടിയിട്ട് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുകയും രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുകയും ചെയ്തതും ഒക്കെ ഇപ്പോൾ വാർത്തയായി നിൽക്കുക. ഇന്നാണെന്ന് തോന്നുന്നു അതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്, നമ്മളെ ഗോവിന്ദ മാഷ് പോയിട്ട്. അപ്പോൾ അന്നും അവർ പറഞ്ഞിരുന്നത് ഈ ബോംബ് സ്ഫോടനം ഉണ്ടായ സമയത്ത് പറഞ്ഞാൽ ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് അവരുടെ ആൾക്കാരായി, പിന്നെ അവരവരെ സംരക്ഷിക്കുന്നു, അവരുടെ കേസുകൾ നടത്തുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, 4 പേർക്ക് പരിക്കേറ്റിരുന്നു, അവരുടെ കേസ് നടത്തുന്നു, ഇവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നു, രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുന്നു, അനുസ്മരണ യോഗം നടത്തുന്നു, ഒക്കെ നടത്തുന്നു. ഇതേപോലെ തന്നെ ഇപ്പം നടത്തിയിട്ടുള്ള, ഇപ്പം പാനൂർ നടന്ന സ്ഫോടനത്തിലുള്ള ആളുകളെയും നാളെ അവർ സംരക്ഷിക്കും, യാതൊരു സംശയമില്ല. അവരെ കേസ് നടത്തും, അവർക്ക് വേണ്ടിയിട്ടും പിന്നെ വേണ്ട സഹായങ്ങൾ ചെയ്യും, ഒക്കെ ചെയ്യും. ഓരോ വൃത്തികേടുകൾ കാണിക്കുകയും അത് മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിടുകയും ചെയ്യുന്നതിൽ വളരെ വൈദഗ്ധ്യമുള്ളവരാണ് CPMകാർ. അപ്പം നമ്മളൊക്കെ ഇതിനകത്ത് കൈകുത്തി വന്നവരാണേ, ഈ അറബിക്കാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ.
ഇലക്ഷന് തൊട്ട് തലേന്ന് സ്വന്തം സ്ഥാനാർത്ഥിയുടെ ബോർഡ് നശിപ്പിക്കുക, എന്നിട്ട് പ്രതിഷേധ പ്രകടനം നടത്തുക, മറ്റൊരു എതിർ പിന്നെ സ്ഥാനാർത്ഥിക്ക് പിന്നെ ആൾക്കാർ എതിർ പാർട്ടിക്കാരാണ് പിന്നെ നശിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് പ്രകടനം നടത്തുക, ജനങ്ങളുടെ തെറ്റിദ്ധരിപ്പിക്കും. ഇതൊക്കെ നമ്മുടെയൊക്കെ നാട്ടിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ ആരും വിശ്വസിക്കാത്ത രീതിയിലുള്ള നട്ടാക്കുരുക്കാത്ത നുണകളുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നോട്ടീസ്, അതായത് അന്തല്ലാത്ത നോട്ടീസ് ഇറക്കും. ആ നോട്ടീസ് ഇറക്കിയിട്ട് രാത്രിയിൽ ചായക്കടകളുടെ മുമ്പിലും വീടുകളുടെ മുമ്പിലും എല്ലാം കൊണ്ടിടും. ആരാ ഇട്ടെന്ന് ആർക്കും അറിയില്ല. എന്നിട്ട് ഇത് പിറ്റേന്ന് എതിർ സ്ഥാനാർത്ഥിയുടെ തലയിൽ കെട്ടിവെക്കും. വായിക്കുന്നവർക്ക് മനസ്സിലാവും ഇതൊന്നും കഴമ്പില്ലാത്ത ആരോപണമാണെന്ന്. അപ്പം അവർ കരുതുക എന്താ, CPMനെതിരെ വോട്ട് ചെയ്യാൻ കരുതിയവരാണെങ്കിൽ പോലും CPM സ്ഥാനാർത്ഥിയോട് സഹതാപം ഉണ്ടാവും. കാരണം ഇയാളെക്കുറിച്ച് ഇയാൾ ചെയ്യാത്ത കുറ്റങ്ങളാണല്ലോ എതിർ സ്ഥാനാർത്ഥി പ്രചരിപ്പിച്ചത് എന്ന് വിശ്വസിച്ച് ഈ പാവങ്ങൾ LDFന് വോട്ട് ചെയ്യും. ആരാ നോട്ടീസ് ഇറക്കിയത്? LDF, CPM. ആരാ അതിൻ്റെ ബെനിഫിഷ്യറി? LDF. ഇതാണ് ഇവരെ തന്ത്രം. ഞാൻ പറഞ്ഞ ബോർഡ് നശിപ്പിക്കുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ 2012 മെയ് മാസം 4-ാം തീയതിയാണ് TP Chandrasekharan കൊല ചെയ്യപ്പെടുന്നത്. ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടു. 5-ാം തീയതി അന്ന് CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ജയരാജൻ്റെ ഒരു പ്രസ്താവന. കഴിഞ്ഞ ദിവസം PC George ഇവിടെ വന്നിരുന്നു. PC ജോർജാണ് ഇതിൻ്റെ പിന്നിൽ, അതിൻ്റെ ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് PC George ഇവിടെ വന്നത്. PC George പണം കൊടുത്ത് ജയിപ്പിച്ചതാണ്, TP ചന്ദ്രശേഖരനെ കൊല്ലിച്ചതാണ്, UDFന് മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ ആരോപണം ഉന്നയിച്ചു. അവസാനം വന്നപ്പോൾ ആരാ? ഇവരുടെ പാനൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവരാണ് ശിക്ഷിക്കപ്പെട്ടത്. കൊടിസുനിയും കിർമാണി മനോജും ഷാഫിയും ഒക്കെ അകത്ത് കിടക്കുക. കുഞ്ഞനന്തനാണെങ്കിൽ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ കാലം പുറത്ത് പരോളിലാണ് നിന്നത്. ജയിലിൽ ഇരുന്നുകൊണ്ട് പാനൂർ ഏരിയ കമ്മിറ്റിയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ചത്തപ്പോൾ ഇവർ അനുസ്മരണ യോഗവും ശൈലജ ടീച്ചർ അദ്ദേഹത്തിന്റെ അവദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ ഇട്ടു. എന്നിട്ടത് PC ജോർജിന്റെ തലയെ കെട്ടി വെക്കാൻ നോക്കി. TP ചന്ദ്രശേഖരനെ കുറിച്ച് വളരെ മോശപ്പെട്ട ആരോപണങ്ങൾ വേറെയും അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. വള്ളിക്കാട് അദ്ദേഹം എന്തോ അവിഹിത ബന്ധത്തിന് പോയതാണ്, അതിനിടയിൽ ആക്രമിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട്. എന്തായിരുന്നാലും TP Chandrasekharan 51 വെട്ട് സ്വയം വെട്ടി മരിച്ചതാണ് എന്ന്, ആത്മഹത്യ ചെയ്തതാണ് എന്ന് മാത്രമേ ഉള്ളവർ പറയാൻ ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ആ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത് അവർ തന്നെ ചെയ്യുക, കൊല്ലിക്കുന്നത് അവർ, കൊല്ലുന്നത് അവർ, എന്നിട്ട് വേറെ ആരെങ്കിലും തലയിൽ കെട്ടിവെക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ AP അബ്ദുള്ളക്കുട്ടിയുടെ കേസ് 2009 AP Abdullakutty CPM-നകത്തുള്ള അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഈ അദ്ദേഹത്തോടുള്ള ഡിസ്ക്രിമിനേഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിൽ നിന്ന് വിട്ടുപോകുന്ന 10 വർഷം MP ആയിരുന്നു. 2009 അദ്ദേഹം കോൺഗ്രസുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ പിന്നീട് അദ്ദേഹം MLA ആവുന്നു. ആ സമയത്ത് CPM നേതാക്കന്മാരൊരു പ്രസ്താവന നടത്തി, സുധാകരൻ ഗുണ്ടകളെ ഇറക്കിയിട്ടുണ്ട്, സുധാകരൻ അബ്ദുള്ളക്കുട്ടിയെ കൊന്നിട്ട് അതിൻ്റെ കുറ്റം CPM-ന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത്. സത്യത്തിൽ ഇവർ അബ്ദുള്ളക്കുട്ടിയെ അപായപ്പെടുത്താൻ നിന്നതാ. അത് കഴിഞ്ഞിട്ടാണ് അബ്ദുള്ളക്കുട്ടിയെ ഇവർ കണ്ണൂർ വെച്ചിട്ട് DYFIക്കാർ മർദ്ദിച്ചത്. മർദ്ദിച്ചത് എന്തിന്റെ പേരിലാണെന്നുള്ളത് രസം. സോളാർ നായിക മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് എന്നെ അബ്ദുള്ളക്കുട്ടി പീഡിപ്പിച്ചു, ബലാത്കാരം ചെയ്തു എന്ന ആരോപണം ഉന്നയിച്ചു. സ്വന്തം വനിതാ സഖാക്കളെ പീഡിപ്പിച്ച നേതാക്കന്മാർക്ക് ഈങ്ക്രാബ് വിളിക്കുന്ന ഈ വൃത്തികെട്ട DYFIക്കാര് അവിടെ അവർക്ക് പ്രതിഷേധമില്ല. ഇവർ സോളാർ നായികയുടെ ആങ്ങളമാർ ചമഞ്ഞ് പിന്നെ അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുക. ആരാ സോളാർ നായിക? അതും ആലോചിച്ച് നോക്കുക. അബ്ദുള്ള കുട്ടിയുടെ ഒരു ശാരീരികമായ സ്ഥിതിയും ആകാരവും ഈ സോളാർ നായികയുടെ ആകാരമൊക്കെ വെച്ച് നോക്കുമ്പോൾ ആനയെ അണ്ണാൻ ബലാത്സംഗം ചെയ്യുന്ന കാലത്ത് മാത്രമേ അബ്ദുള്ള കുട്ടിക്ക് സോളാർ നായികയെ റേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള സാമാന്യ യുക്തിയെങ്കിലും വേണ്ടേ? ആരോഗ്യപരമായിട്ടുള്ള രണ്ടുപേരുടെ ശേഷി എടുത്ത് നോക്കുമ്പോൾ അന്നത്തെ, ഇപ്പൊ സോളാർ നായികയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുക, അത് വേറെ കാര്യം. അവസാനം അബ്ദുള്ള കുട്ടിക്ക് തന്റെ ജീവന സംരക്ഷണം നൽകാൻ ഒരുപക്ഷെ കോൺഗ്രസിനെ കൊണ്ട് കെൽപ്പുണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞ് അബ്ദുള്ള കുട്ടി അവസാനം BJPയിലേക്ക് പോയി. പ്രൊട്ടക്ഷനാണ് പ്രധാനം. കാരണം ഇവർ ജീവിക്കാൻ ശ്രമിച്ചില്ല. അബ്ദുള്ള കുട്ടിയെ BJPയിലേക്ക് പറഞ്ഞയച്ചതിന്റെ ഉത്തരവാദിത്വം CPM-നാണ്, വേറെ ആർക്കുമല്ല. നിങ്ങൾ എന്നെ കോൺഗ്രസ് ആക്കിയെന്ന് പറഞ്ഞാൽ ആദ്യം അദ്ദേഹം പിന്നെ പുസ്തകം എഴുതി. അവർ കോൺഗ്രസ് മാത്രമല്ല ആക്കിയത്, BJP ആക്കിയതും CPM-കാർ തന്നെയാണ്. മറ്റൊരു പിന്നെ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 2006 ഒക്ടോബർ 22-ാം തീയതി റമദാൻ മാസമാണ്. റമദാൻ മാസത്തിലെ അവസാനത്തെ നോമ്പ് ദിവസമാണ്. നോമ്പ് നോറ്റ് കുടുംബം പുലർത്താൻ വേണ്ടി പുലർച്ചെ പത്രവിതരണത്തിനിറങ്ങിയ മുഹമ്മദ് ഫസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, ഒരു കുടുംബത്തിന്റെ അത്താണിയെ വെട്ടിക്കൊന്നുവര്. വെട്ടിക്കൊന്നിട്ട് ഈ ഫസലിന്റെ ചോരയുള്ള, ഫസലിന്റെ ചോര പുരണ്ട തുവാല, ടവല് എടുത്ത് അവിടുത്തെ RSSന്റെ കാര്യവാഹകമായിട്ടുള്ള അശോകൻ എന്ന് പറയുന്ന ആളുടെ വീടിന്റെ മുമ്പിൽ കൊണ്ടിട്ടു. ഇവരുടെ ഉദ്ദേശം വർഗീയമായ ഒരു കലാപമായിരുന്നു, ഒരു ഹിന്ദു മുസ്ലിം കലാപത്തിനുള്ള ശ്രമമായിരുന്നു അന്ന് നടത്തിയത് CPM. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ടതിന്റെ അടുത്ത ദിവസം ഫസലിന്റെ വീട്ടിലെത്തിയ കാരായി രാജൻ, CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, ശൈലജ ടീച്ചറുടെ ബന്ധു കാരായി രാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ RSS ആണ് ഫസലിനെ കൊലപ്പെടുത്തിയത്. അവസാനം കേസ് അന്വേഷണം നടന്നു, അന്വേഷണമൊക്കെ നടന്നു, CBI ഏറ്റെടുത്തു. അവസാനം അന്വേഷണങ്ങൾ നടന്നതിന്റെ ഏറ്റവും അവസാനം എന്താ കണ്ടെത്തിയത്? എന്താ ആ കണ്ടെത്തിയത്? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഉൾപ്പെടെയുള്ളവരുടെ ഗൂഢാലോചനയുടെ ഫലമായി അവർ നിർദ്ദേശിച്ച കൊലയാളികൾ, അവർ പറഞ്ഞു വിട്ട കൊലയാളികളാണ് ഫസലിനെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് RSSന്റെ തലയെ കൊണ്ട് വെക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ NDF RSS തമ്മിൽ പ്രശ്നവും ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാവും, അതിനിടയിൽ നിന്ന് ചോര കുടിക്കാന്നുള്ള ഉദ്ദേശമായിരുന്നു CPM-നുണ്ടായിരുന്നത്. അങ്ങനെ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും പിന്നെ കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കരുതെന്ന് വരെ കോടതി ഉത്തരവുണ്ടായിരുന്നു. പിന്നെ വർഷങ്ങളോളം അവർ പുറത്ത് താമസിക്കേണ്ടി വന്നു. കാരായി രാജന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വരെ രാജിവെക്കേണ്ടി വന്നു, മാറിക്കൊടുക്കേണ്ടി വന്നു, സുമേഷിനെ ആക്കേണ്ടി വന്നു. കാരണം അവിടെ പ്രവേശിക്കരുതെന്നുള്ളതായിരുന്നു. ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇവരോരോന്ന് ചെയ്യുക, വേറെ ഉള്ളവരെ തലയിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ ഫസലിനെ കൊന്ന കേസിലെ പ്രതികൾക്ക് ഒളിത്താവളം ഒരുക്കിയത്, അവർക്ക് മൈസൂരിലേക്ക് ഉല്ലാസയാത്ര പോകാൻ വേണ്ട സാമ്പത്തിക സഹായം ചെയ്തത്, അവരുടെ കേസുകൾ നടത്തിയതെല്ലാം CPM ആണ്. അപ്പൊ CPM ഇത് കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനേറെ കൃഷ്ണപിള്ള സ്മാരകം പിന്നെ തകർത്തിട്ട് അത് UDF-കാരാ ചെയ്തതെന്ന് പറഞ്ഞു, BJP-കാരാ ചെയ്തതെന്ന് പറഞ്ഞു, മാറി മാറി പറഞ്ഞു, പല അഭിപ്രായങ്ങൾ പറഞ്ഞു. അവസാനം അന്വേഷിച്ച് വന്നപ്പോൾ ഇവരെ പ്രവർത്തകരെ ചെയ്തത്, ഇവരെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാ ചെയ്തത്. അപ്പോൾ സ്വന്തം സ്മാരകം തകർക്കുക, എന്നിട്ടത് മറ്റുള്ളവരുടെ തലയിൽ കൊണ്ട് കെട്ടിയിടുക, സ്വന്തം പാർട്ടി ഓഫീസിന് നേരെ കല്ലെറിയുക, എന്നിട്ടത് മറ്റുള്ളവർ ചെയ്തതാണെന്ന് പറയുക.
വേറെ ഏതെങ്കിലും പാർട്ടിക്കാരെ കൊല്ലുക, എന്നിട്ട് അത് RSSന്റെ തലയിൽ കെട്ടി വെക്കുക, RSSകാരെ കൊന്നിട്ട് അത് ലീഗിന്റെ തലയിൽ കെട്ടി വെക്കുക, ഈ മാതിരി പരിപാടികളാണ് കുറെ കാലങ്ങളായിട്ട് കണ്ണൂർ ജില്ലയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളമുണ്ട്, പക്ഷേ കണ്ണൂർ ജില്ല അതിന്റെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ക്രിമിനലുകളുടെ ഒരു കൂടാരമാണ് കണ്ണൂരിലെ CPM party എന്ന് പറയുന്നത്. ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ച് ബാക്കിയുള്ളിടത്തൊക്കെ ഉള്ളത് താരതമ്യേന കുറവാണ് ഇത് കണ്ണൂരിലെ അവസ്ഥയായിട്ട് വെച്ച് നോക്കുമ്പോൾ. പക്ഷെ വടകരയിൽ ഇപ്പോൾ ഇവർ പെട്ടുപോയി. ഇപ്പൊ ജോ ജോസഫ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ജോ ജോസഫിന്റെ വ്യാജ വീഡിയോ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ ഈ കേസ് അന്വേഷണമൊക്കെ അവിടെ UDF ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. പറഞ്ഞാൽ കേട്ടത് ഉമാ തോമസ് അവിടെ നിന്ന് ഉണ്ടാക്കി വിട്ടതാണ്. ഇവരുടെ മാതിരി ചെയ്യുന്ന പണിയല്ലോ അവർക്കുള്ളത്. എന്നിട്ട് എന്താ ഈ കേസിന്റെ അന്വേഷണം? ഇപ്പൊ ഇവിടെ തന്നെ ഇവരെ സ്ഥാനാർത്ഥിയുടെ പോൺ വീഡിയോ ഉണ്ടെന്ന് സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞു. പോൺ വീഡിയോ എൻ്റെ തല ഒട്ടിച്ച് വെച്ചു, അങ്ങനെ വെച്ചു. പിന്നെ പറയാം പോൺ വീഡിയോ എന്നല്ല പറഞ്ഞ, പോസ്റ്റർ എന്നാ പറഞ്ഞത്. എത്ര വർത്താനം ഇരിക്കുന്ന ഇരിപ്പിൽ മണിക്കൂറുകൾ വെച്ചിട്ട് വാക്കുകൾ മാറ്റി മാറ്റി പറയുന്ന ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ആളുകളായിട്ട് ഇവർ മാറിയിരിക്കുക. ഈ പോൺ വീഡിയോസ് നാട്ടുകാരും കണ്ടിട്ടില്ല, ഇവർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവർ ഒന്നാമത് ഈ വയസ്സുകാലത്ത് പോൺ വീഡിയോസ് പോൺ സൈറ്റിലൊക്കെ കയറി നോക്കുന്ന സ്വഭാവം നിർത്തണം. പിന്നെ ഹരിഹരൻ പറഞ്ഞത് ശരിയല്ലേ? ഇത്രയും പ്രായമുള്ള ഒരാളുടെ തല വേറൊരു മാറ്റി ഒട്ടിച്ചാൽ ഈ തലയും ബോഡി പ്രായവുമായിട്ട് ബന്ധപ്പെട്ട് ബോഡി ഷേപ്പിലൊക്കെ വ്യത്യാസം വരുമല്ലോ. ഇത് രണ്ടും തമ്മിലുള്ള ഒരു പിന്നെ മിസ്മാച്ചിങ് ഉണ്ടാവുമല്ലോ. സാമാന്യ യുക്തിയുള്ള ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ? ആരെങ്കിലും അങ്ങനത്തെ പരിപാടിക്ക് അങ്ങനത്തെ മോർഫിങ്ങിനോ പോവുമോ? ഈ പ്രായം എന്നൊക്കെ പറയുന്നത് ശരീരത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ? അതോ ഇവർക്ക് ഇവരുടെ പിന്നെ പ്രായം തങ്ങളുടെ ശരീരത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ള തോന്നലിലാണോ നിൽക്കണേ? എന്താണെന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഈ വടകരയിൽ ഇവരിപ്പോൾ പെട്ടുപോയതിൻ്റെ കാരണം CPMന്റെ എല്ലാ രീതിയും അറിയാവുന്ന CPM കളരിയിൽ തന്നെ അഭ്യാസം പഠിച്ചിറങ്ങിയ ആർഎംപിക്കാർ, DYFIയുടെ എല്ലാ കുടിലതന്ത്രങ്ങളെക്കുറിച്ചും നല്ല ബോധമുള്ള ഈ റവല്യൂഷണറി യൂത്തുകാർ, അവർക്ക് ഇതിൻ്റെ എല്ലാ പൾസും മനസ്സിലാവും. ഇതിൻ്റെ ഉത്ഭവ കേന്ദ്രം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. അവർ ചെയ്തിട്ടില്ല എന്നുള്ള 100% ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ ഷാഫി പറമ്പിലും മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയും RMP നേതാവ് KK രമയും ഒക്കെ ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ അതിൻ്റെ സോഴ്സ് കണ്ടെത്തൂ, ആരാണിത് ഉണ്ടാക്കിയത്, അത് തെളിയിക്കൂ എന്ന് പറയുമ്പോൾ ചലഞ്ചാണ്, വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ് അവർ പറയുന്നത്. പിന്നെന്താ ഇവർക്ക് അന്വേഷിക്കാൻ പറ്റാത്തത്? പോലീസ് ഇവരുടെ കയ്യിലാണ്, എല്ലാ മിഷനറി ഇവരുടെ കയ്യിലാണ്, എന്തിനാണ് ഇവർ ഈ കേസ് ഫ്രീസ് ചെയ്തിരുന്നത്? അതുകൊണ്ട് എന്തായിരുന്നാലും അവിടെ CPM പെട്ടിരിക്കുകയാണ്. CPM തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നാണ് പൊതുവെ സംശയിക്കപ്പെടുന്നത്. CPM തന്നെയാണ് കാഫിർ പ്രയോഗം നടത്തിയതും അങ്ങനെ ഒരു വാട്സപ്പ്, കൃത്രിമമായിട്ടൊരു വാട്സപ്പ് പിന്നെ സന്ദേശമുണ്ടാക്കി പ്രചരിപ്പിച്ചതും. കാരണം വർഗീയമായ ധ്രുവീകരണമായിരുന്നു ലക്ഷ്യം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അത്തരം സാമുദായിക ധ്രുവീകരണത്തിനും വർഗീയമായ ചേരിതിരിവിനും വേണ്ടിയിട്ട് CPM വിവിധ മേഖലകളിൽ വിവിധ തന്ത്രങ്ങൾ പയറ്റിയതാണ്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലൊക്കെ പോയിട്ട് പ്രചരിപ്പിച്ചത് UDF അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കും, കോൺഗ്രസിന് കിട്ടില്ല, കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവും എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിൽ പ്രചാരണം നടത്തി. അതേസമയം തിരുവനന്തപുരം, കൊല്ലം മേഖലകളിലൊക്കെയുള്ള ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോയിട്ട് നമ്മളെ പാർട്ടി CPM വന്നാൽ മാത്രമേ ഒരു ഹിന്ദു മുഖ്യമന്ത്രിയാവുകയുള്ളൂ. കോൺഗ്രസ് വന്നാൽ ഇപ്പോൾ കുറേ കാലമായിട്ട് ആന്റണിയും കരുണാകരനൊക്കെ പോയി, ഇപ്പോൾ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഉമ്മൻചാണ്ടി വരും, ക്രിസ്ത്യാനി വരും. കുറേ കാലം ഒരു ഹിന്ദു മുഖ്യമന്ത്രി വരണമെന്നുണ്ടെങ്കിൽ, തുടർച്ചയുണ്ടാവണമെന്നുണ്ടെങ്കിൽ CPMന് വോട്ട് ചെയ്യണം എന്നുള്ളത്. മലബാറിലെ മുസ്ലിം കേന്ദ്രങ്ങളിൽ പോയിട്ട് പ്രചരിപ്പിച്ചത് കോൺഗ്രസ്സുകാരൊക്കെ രാത്രിയായാൽ RSSകാരാണ്, അതുകൊണ്ട് അവരെ വിശ്വസിക്കാൻ പറ്റില്ല. എത്ര കൃത്യമായിട്ട് മൂന്ന് ക്രിസ്ത്യൻ കേന്ദ്രങ്ങളിലും മുസ്ലിം കേന്ദ്രങ്ങളിലും ഹിന്ദു കേന്ദ്രങ്ങളിലും അതാത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കുകയും അവരുടെ ആ അസ്വസ്ഥതയിൽ നിന്ന് തങ്ങൾക്ക് അനുകൂലമായിട്ട് വിളവെടുപ്പ് നടത്താൻ പിന്നെ സഹായകരമാവുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രചാരണ തന്ത്രങ്ങൾ ഇവർ സ്വീകരിച്ചത്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഈ കാഫിർ പ്രയോഗം. ഇതൊക്കെ വളരെ അപകടത്തിലേക്കാണ് പോകുന്നത്. ഈ ആധുനിക സമൂഹത്തെ, വരും തലമുറകളെ മതപരമായി ഭിന്നിപ്പിക്കുന്നതിൽ CPM പോലെയുള്ള പുരോഗമന പ്രസ്ഥാനമെന്ന് സ്വയം അവകാശപ്പെടുന്ന പാർട്ടി അത്തരം പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യുന്നത് കാലത്തോട് ചെയ്യുന്ന നന്ദികേടാണ്, അത് വരും തലമുറകളോട് ചെയ്യുന്ന പാപമാണ് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.